എല്ലാവർക്കും എൻ്റെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കട്ട് ചെയ്യാൻ പോകുന്നത് ബ്ലൗസിൻ്റെ സ്ലീവാണ്. എങ്ങനെയാണ് അളവ് ഉപയോഗിച്ച് ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാമെന്ന് നോക്കാം. കട്ട് ചെയ്യാനുള്ള പീസിൻ്റെ രണ്ടറ്റവും പട്ട് വരുന്ന ഭാഗം ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കുമ്പോൾ ഒപ്പത്തിന് തന്നെ മടക്കി കൊടുക്കുക. ഒപ്പത്തിന് മടക്കിയതിന് ശേഷം ഇതുപോലെ നിവർത്തിയിട്ട് ഒരു വശത്തിൽ നിന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം അളവ് ബ്ലൗസ് എടുത്ത് ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ വണ്ണം ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം മാർക്ക് ചെയ്ത ആ പോയിന്റിനനുസരിച്ച് കട്ട് ചെയ്യാനുള്ള പീസ് ലെവലിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അളവ് ബ്ലൗസ് എടുക്കുക. അതിനുശേഷം അളവ് ബ്ലൗസ് ഇതുപോലെ എൻഡിൽ നിന്ന് കാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ സൈഡിലും ഇതുപോലെ അതിനനുസരിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ബ്ലൗസിൽ അര ഇഞ്ച് കൂടെ സ്ലീവിൻ്റെ ലെന്ത് കൂട്ടാൻ പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ അര ഇഞ്ച് കൂടെ ആഡ് ചെയ്ത് കൊടുക്കു കൊടുക്കുന്നതാണ്. അതിന് ശേഷം അളവ് ബ്ലൗസിൻ്റെ സ്ലീവ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ശേഷം മുകളിലും ഇതുപോലെ കാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ആദ്യം വരുന്ന തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പിൽ വരച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം സ്കെയിൽ ഉപയോഗിച്ചൊന്ന് ചരിച്ച് ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് കൈക്കുഴിക്കായിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ആദ്യം നമ്മൾ വരച്ച വരയിൽ കൂടെ മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ.
എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു പോയിന്റ് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം ഫ്രണ്ട് കൈക്കുഴി ചരിച്ച് ഇതുപോലെ ആ പോയിന്റിൽ കൂടി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനും ഒരു മാർക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.